അലീനയെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ആങ്ങളമാരൊക്കെ വന്നെങ്കിലും അവരെയൊക്കെ വിരട്ടി ഓടിക്കുവാണ് ബാലചന്ദ്രൻ. ഇനി ഞങ്ങളാരും വൈജയുടെ കുടുംബകാര്യത്തിൽ ഇടപെടില്ല. ബാലചന്ദ്രന്റെ തല്ലുകൊള്ളാൻ ഞങ്ങൾ ഇനി വരില്ല. വൈജ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവരൊക്കെ തിരിച്ചു പോവുകയാണ്. ഇതുകൊണ്ടൊന്നും ഈ വൈജ തളരില്ല കമലെ. എന്ത് വില കൊടുത്തും അലീനയെ ഞാൻ ഇവിടെ നിന്ന് നാട് കടത്തും. ഇത് എന്റെ വാക്കാണ് എന്ന് തീരുമാനിച്ചിരിക്കുവാണ് വൈജ. ഇനിയിപ്പോ ബാലചന്ദ്രനോട് നീ വഴക്കിനൊന്നും പോവണ്ട. അയാളുടെ മനസ്സ് മാറ്റി കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതാ ബുദ്ധി. അതിന് വൈജ തന്നെ വിചാരിക്കണം. നീ അദ്ദേഹത്തോട് കുറച്ച് സ്നേഹം അഭിനയിച്ചു നിക്ക് എന്നൊക്കെ കമല ഉപദേശിക്കുവാണ്. എന്താ വേണ്ടതെന്നൊക്കെ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അലീനയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ ഇനി മറ്റൊരാളുടെ സഹായം എനിക്ക് വേണ്ട. ഇനി ഒറ്റ മാർഗേയുള്ളൂ. ഇവളുടെ വിവാഹം നടത്തിക്കൊടുത്ത് അലീനയ്ക്ക് പറ്റിയ ചെറുക്കനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആ വിവാഹം നടന്നാലേ അലീന അയാളുടെ വീട്ടിലേക്ക് പൊക്കോളും. ഇനി അവളുടെ ശല്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വൈജ അലീനയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. നിനക്ക് കല്യാണപ്രായമൊക്കെ ആയില്ലേ? എത്ര നാളെന്ന് വെച്ചാ ഈ വീട്ടിലെ ജോലിക്കാരിയായി നീ കഴിയുന്നത്? നിനക്ക് നല്ലൊരു ജീവിതമൊക്കെ വേണ്ടേ? ചെറുക്കനൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നിന്റെ സമ്മതം മാത്രം മതി. എന്റെ ഓഫീസില് പ്യൂണായി ജോലി നോക്കുന്ന ഒരു പയ്യനാ. നിനക്കാവശ്യമുള്ള സ്വർണവും പണമൊക്കെ ഞാൻ തന്നോളാം. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഈ കല്യാണം ഞാൻ നടത്തിത്തരാം എന്ന് വൈജ ആവശ്യപ്പെടുവാണ്. അത് കേട്ട് അലീനയാകെ ഞെട്ടി നിൽക്കുവാണ്. എനിക്കിപ്പോ വിവാഹമൊന്നും വേണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ഇവിടുത്തെ വേലക്കാരിയല്ലല്ലോ ഇപ്പോ. ബാലചന്ദ്രൻ സാറിന്റെ മൂത്ത മകളല്ലേ? അപ്പോ അച്ഛൻ പറയുമ്പോ ഞാൻ കല്യാണം കഴിച്ചോളാം എന്ന് അലീന പറയുവാണ്. നീ ഞാൻ പറയുന്നതങ്ങ് കേട്ടാ മതി. നിന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്നും ഞാൻ പറയുവാണ്. നീയെ ഈ കല്യാണത്തിന് സമ്മതിക്കണം. നിനക്ക് ചേരുന്ന പയ്യനാ. പിന്നെ ഇനിയും നിന്നെ കയറൂരി വിട്ടാ ശരിയാവില്ല. എത്ര കാലം ഈ വീട്ടില് നിനക്ക് കഴിയാൻ പറ്റും? എന്താ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? എനിക്ക് എന്റെ മക്കളുടെ ഭാവി കൂടി നോക്കണ്ടേ? നീ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ അവരുടെ ഭാവിയാ നശിച്ചു പോകുന്നത്. അതുകൊണ്ട് ഈ കല്യാണം ഞാൻ നടത്തും. അടുത്ത ആഴ്ച നിന്റെ പെണ്ണുകാണൽ ചടങ്ങാണ്. പയ്യന്റെ വീട്ടുകാരോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നീ എതിർപ്പൊന്നും പറയരുത്. ഈ വൈജ ആരാണെന്ന് നിനക്കറിയില്ലേ? നീ എല്ലാത്തിനും സമ്മതം മൂളിക്കോണം. എന്നെ ധിക്കരിക്കാനാണ് ഭാവമെങ്കിൽ എന്റെ തനി നിറം നീ അറിയും എന്നൊക്കെ പറഞ്ഞ് വൈജ അകത്തേക്ക് പോവാണ്. അലീന ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ പാലേട്ടന്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. എന്താ അലീന മോളുടെ മുഖത്ത് ഒരു സങ്കടം പോലെ? വൈജ വലതും പറഞ്ഞോ എന്ന് അദ്ദേഹം ചോദിക്കുവാണ്. മേഡം വഴക്ക് പറയുന്നത് എനിക്ക് പുതിയ കാര്യമൊന്നും അല്ലല്ലോ അച്ഛാ. എന്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുവാ അമ്മ.
ഇവിടേക്ക് അടുത്ത ആഴ്ച വരുന്നുണ്ടത്രേ. ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ക്ലർക്കാണെന്നാ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോ അതൊക്കെ വൈജ അങ്ങ് തീരുമാനിച്ചോ, എന്താ നിന്റെ അഭിപ്രായം എന്ന് ബാലചന്ദ്രൻ ചിരിച്ചോണ്ട് ചോദിക്കുവാണ്. എന്തൊക്കെ പറഞ്ഞാലും എന്റെ അമ്മയല്ലേ അത്, അപ്പൊ എനിക്ക് ധിക്കരിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ അച്ഛാ എന്ന് അലീന പറയുമ്പോ എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു, ഈ കല്യാണത്തിന് നിനക്ക് സമ്മതമാണെന്നാണോ എന്ന് ബാലേട്ടൻ ചോദിക്കുവാണ്. എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നടത്തി തരാന്നാ പറഞ്ഞിരിക്കുന്നേ. എത്ര സ്വർണം വേണമെങ്കിലും തരാന്ന് പറഞ്ഞു. എനിക്ക് എതിർക്കാനൊന്നും തോന്നിയില്ല. ഇക്കാര്യത്തിലെങ്കിലും എന്റെ അമ്മയാണെന്ന് മേഡം സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ സന്തോഷം എനിക്ക്. അപ്പോ അമ്മയെ അനുസരിച്ച് നിൽക്കാനല്ലേ പറ്റൂ എന്ന് പറയുവാണ് അലീന. എന്നാ നീ വിവാഹത്തിന് ഒരുങ്ങിക്കോ, ഇതൊക്കെ നിന്നോട് സ്നേഹം കൊണ്ട് പറയുന്നതൊന്നായിരിക്കില്ല അവള്. നിന്നെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള അടുത്ത പദ്ധതിയാ. ഏതായാലും വിവാഹം ഗംഭീരായി നടക്കട്ടെ, ഒരു മുടക്കവും വരുത്തുന്നില്ല ഞാൻ. എപ്പോഴാണെങ്കിലും നിനക്കൊരു ജീവിതം വേണ്ടേ മോളെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ ഇക്കാര്യത്തില് അച്ഛൻ എന്റെ കൂടെ നിൽക്കുമെന്നാ ഞാൻ കരുതിയത്. അച്ഛൻ ഈ വിവാഹം മുടക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എനിക്കമ്മയെ ധിക്കരിക്കാൻ പറ്റില്ല എന്നറിയില്ലേ എന്ന് അലീന ചോദിക്കുമ്പോ എല്ലാത്തിനും നമുക്കൊരു മാർഗം ഉണ്ടാക്കാം, ഏതായാലും നീ വിവാഹത്തിന് ഒരുങ്ങിക്കോ, നിന്റെ കൂടെ എന്തിനും ഈ അച്ഛനുണ്ടാവും എന്ന് ബാലചന്ദ്രൻ വാക്കുകൊടുക്കുവാണ്. അത് കേട്ട് അലീന സമാധാനത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. വൈജയുടെ ഒരാഗ്രഹവും ഇനി ഈ വീട്ടിൽ നടക്കാൻ പാടില്ല, അതിനൊരു മാർഗേയുള്ളൂ. അലീനയുടെ സന്തോഷാണ് എനിക്ക് വലുത് എന്ന് തീരുമാനിച്ച് ബാലചന്ദ്രൻ മനുവിനെ കോൾ ചെയ്യുവാണ്. എന്താ അങ്കിൾ വിളിച്ചത്, ഇവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് മനു ചോദിക്കുവാണ്. ഇവിടെ വിശേഷം നടക്കാൻ പോവാണ്, അത് നീയും കൂടി അറിയണല്ലോ. നമ്മുടെ അലീന മോളുടെ കല്യാണം അത് ഗംഭീരായിട്ട് നടത്താൻ വൈജ അങ്ങ് തീരുമാനിച്ചു. അവളുടെ ഓഫീസിലുള്ള പയ്യനാണത്രേ എന്ന് ബാലേട്ടൻ പറയുന്നത് കേട്ട് മനു ആകെ ഞെട്ടിപ്പോവാണ്. എന്താ അങ്കിൾ, അതിന് നിങ്ങളൊക്കെ സമ്മതിച്ചോ? അലീന അവൾ ഒരിക്കലും അതിന് നിൽക്കില്ല. എങ്ങനെയെങ്കിലും ഈ കല്യാണം തടയണം അങ്കിൾ, അത് നടക്കാൻ പാടില്ല. അലീനയ്ക്ക് ചേരുന്ന ബന്ധുവല്ല അത് എന്ന് മനു പറയുമ്പോ അല്ല, അതിന് നീ എന്തിനാ മനു ഇങ്ങനെ ടെൻഷനാവുന്നേ? അലീന മോൾക്കാണ് കല്യാണം, അവളുടെ സമ്മതമൊക്കെ കിട്ടിക്കഴിഞ്ഞു, അതുകൊണ്ട് ഞാനും എതിർക്കാൻ പോയില്ല. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ നിന്റെ മുറപ്പെണ്ണാണ്, നീ പെണ്ണ് ചോദിച്ചു വന്നാ കെട്ടിച്ചു തരാന്ന്. അപ്പൊ നീ കേട്ടില്ലല്ലോ. ഇനി അവളെ നിനക്ക് കിട്ടില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അലീനയുടെയും വൈജ കൊണ്ടുവന്ന പയ്യന്റെയും കല്യാണം അങ്ങ് നടത്തിക്കൊടുക്കാം എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ കോള് കട്ട് ചെയ്യുവാണ്. ഇതൊക്കെ കേട്ടാകെ ഷോക്കായി നിൽക്കുവാണ് മനു. ഇല്ല, അലീന എന്റെ പെണ്ണാണ്, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ കല്യാണം നടക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച് മനു അലീനയെ കാണാനായി ബാലേട്ടന്റെ വീട്ടിലേക്ക് പുറപ്പെടുവാണ്. മനു വരുന്നത് കണ്ട് വൈജ, അല്ല നീ എന്താ പതിവില്ലാതെ രാവിലെ തന്നെ പ്രശ്നമുണ്ടാക്കാനുള്ള വരവാണോ എന്ന് ചോദിക്കുവാണ്.
ആന്റി, ഇവിടെ വന്നിട്ടൊരു കാര്യമുണ്ട്. അല്ല, അലീനയുടെ സമ്മതമില്ലാതെയല്ലേ ആന്റി ഈ കല്യാണം നടത്താൻ പോകുന്നേ? ആന്റി കൊണ്ടുവന്ന കല്യാണം നടക്കാൻ പോകുന്നില്ല എന്ന് മനു പറയുമ്പോ അത് നീയാണോ മനു തീരുമാനിക്കേണ്ടത്? ഈ ഒരു കാര്യത്തില് ഞാൻ അവളുടെ അമ്മയുടെ സ്ഥാനത്ത് തന്നെ നിൽക്കും. അമ്മയുടെ സ്ഥാനത്ത് നിൽക്കാൻ അവൾക്ക് വേറെ ആരുമില്ലല്ലോ. അപ്പൊ ഞാനല്ലേ കല്യാണം നടത്തി കൊടുക്കേണ്ടത്? ഇനി അവളുടെ ശല്യം ഇവിടെ ഉണ്ടാവില്ല. നീ ഇനി അവളുടെ കാര്യത്തിൽ ഇടപെടാനായി ഇങ്ങോട്ട് വരണ്ട എന്ന് വൈജ വെല്ലുവിളിക്കുവാണ്. അത് കേട്ട് മനു ഒന്നും മിണ്ടാതെ അലീനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അലീനെ, നീ എന്തു ഭാവിച്ചാ? നിനക്ക് പറഞ്ഞൂടായിരുന്നോ ഈ കല്യാണത്തിന് നിനക്ക് സമ്മതമല്ലാന്ന്? അങ്ങനെ മനു അവളോട് ചോദിക്കുവാണ്. അല്ല മനുവേട്ടാ, ഞാൻ എന്തിനാ പറയുന്നേ? മേഡം എനിക്ക് കൊണ്ടുവന്നത് നല്ലൊരു ആലോചനയല്ലേ? ഇതായിരിക്കും ദൈവം എനിക്ക് വിധിച്ചത്. അച്ഛനും സമ്മതമാണ്, പിന്നെന്താ പ്രശ്നം? മനുവേട്ടന് ഞാൻ കല്യാണം കഴിച്ചു പോകുന്നതിൽ ഇഷ്ടമല്ലേ എന്ന് അലീന ചോദിക്കുമ്പോ പ്രശ്നമുണ്ട്. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടക്കുവാ ഞാൻ. നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല അലീന. എന്നെ നിനക്കിഷ്ടാണോന്ന് അറിയില്ല, പക്ഷെ എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ കല്യാണം നടന്നാ എനിക്കത് താങ്ങാൻ പറ്റില്ല. നീ എന്റെ വധുവായി വരുന്നത് ഞാൻ എന്നെ സ്വപ്നം കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞു മനു അലീനയുടെ മുന്നില് പൊട്ടിക്കരയുവാണ്. അത് കേട്ട അലീന, എനിക്കറിയായിരുന്നു മനുവേട്ട നിങ്ങളുടെ മനസ്സൊക്കെ. മനുവേട്ടൻ തന്നെ ഇതെന്നോട് വന്ന് പറയാൻ ഞാൻ എത്ര നാളായി കാത്തിരിക്കുന്നു എന്നറിയോ? ഈ ദിവസമെങ്കിലും മനുവേട്ടന് പറയാൻ തോന്നിയല്ലോ. മാഡം കൊണ്ടുവന്ന ആലോചനയ്ക്ക് ഞാൻ സമ്മതിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എനിക്കെതിരൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. മനുവേട്ടനെ മറക്കാൻ എനിക്കും പറ്റുന്നില്ല എന്നു പറഞ്ഞ അലീന മനുവിനെ ചേർത്ത് പിടിച്ച് കരയുവാണ്. ഇല്ല അലീനെ, നിന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്കിളിനോട് പറഞ്ഞ് ഈ കല്യാണം ഞാൻ തന്നെ മുടക്കിക്കൊള്ളാം എന്ന് മനു പറയുമ്പോ അത് കേട്ട് ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. എല്ലാം ഞാൻ പുറത്തുനിന്ന് കേട്ടോണ്ട് നിൽക്കുവായിരുന്നു. അലീനയുടെയും നിന്റെയും മനസ്സിൽ ഇങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ അതെന്നെ എന്നോട് പറയായിരുന്നു. ഈ അച്ഛൻ നടത്തി തരില്ലേ? ഇനി എന്തിനാടാ കാത്തു നിൽക്കുന്നേ? നീ അവളെ അങ്ങ് കൊണ്ടുപോയിക്കോ. ഈ അച്ഛന് നൂറുവട്ടം സമ്മതമാണ് എന്ന് ബാലേട്ടൻ പറയുവാണ്. അതിന് എന്റെ അച്ഛനും അമ്മയും സമ്മതിക്കില്ലല്ലോ അങ്കിൾ. അവരുടെ സമ്മതം കിട്ടിയിട്ട് അലീനയുടെ കഴുത്തിൽ താലി കെട്ടാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്കിൾ വിചാരിച്ച ഈ കല്യാണം നടത്തി തരാൻ പറ്റില്ലേ എന്ന് മനു ചോദിക്കുവാണ്. അതിനെന്താടാ പ്രയാസം? നിങ്ങളുടെ രജിസ്റ്റർ വിവാഹം ഈ ബാലചന്ദ്രൻ നടത്തിത്തരും. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ മൂത്ത മോളുടെങ്കിലും കല്യാണം കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് മാത്രം എന്റെ പ്രാർത്ഥന. എനിക്കിനി അധിക ആയുസ്സുണ്ടാവില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കല്യാണം നടത്തിത്തരാം എന്ന് ബാലേട്ടൻ തീരുമാനിക്കുവാണ്. ഇതൊന്നും അറിയാതെ വൈജ അലീനയുടെ വിവാഹം ഉറപ്പിച്ചെന്നൊക്കെ കമലയുടെ അടുത്ത് വന്ന് പറയുവാണ്. അങ്ങനെയെങ്കിലും ആ വേലക്കാരിയുടെ ശല്യം തീർന്നു കിട്ടിയാലോ, ഇനി നിനക്ക് മനസ്സമാധാനായിട്ട് ആ വീട്ടിൽ കിടന്നുറങ്ങാലോ എന്നൊക്കെ കമല ചോദിക്കുമ്പോ, അല്ല മനുവിന്റെ കല്യാണം എന്തായി? ഏതു നേരവും മനു അലീനയുടെ പിന്നാലെയാണല്ലോ. അവനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
എന്നൊക്കെ വൈജ പറയുവാണ്. മനുവിന് വിവാഹപ്രായം കഴിയാറായി. യു എസിലുള്ള നല്ല പെൺകുട്ടികളെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അല്ലാതെ അലീനയെ പോലെ വേലക്കാരികളെയൊന്നും ഞാൻ ഈ വീട്ടിൽ കയറ്റില്ല. എത്രയും പെട്ടെന്ന് മനുവിന്റെ കല്യാണവും ഞാൻ ഉറപ്പിക്കാൻ പോവാണ്. അവനാ അലീന എന്ന് പറയുന്ന വേലക്കാരിയെ കെട്ടിക്കൊണ്ട് വന്നാലേ ചൂലെടുത്ത് ഓടിക്കും ഞാൻ എന്നൊക്കെ കമല പറയുമ്പോ ആ സമയത്ത് അലീനയെ കല്യാണം കഴിച്ചുകൊണ്ട് മനു ആ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അല്ല, നീ എന്താടാ ഈ കല്യാണ വേഷത്തില് എന്ന് കമല ചോദിക്കുമ്പോ ബാലചന്ദ്രൻ മുന്നോട്ട് വരുന്നുണ്ട്. നീ അറിഞ്ഞില്ലേ കമലെ, മനുവിന്റെ കല്യാണം ഞാനങ്ങ് നടത്തിക്കൊടുത്തു. വധു ആരാണെന്നറിയോ? എന്റെ മൂത്ത മകൾ അലീന. നീ പേടിക്കണ്ട, ഒരുപാട് സ്വർണം കൊടുത്തിട്ടാ ഞാൻ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നെ. നീയാണ് അമ്മയുടെ സ്ഥാനത്ത് നിന്നും വിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റേണ്ടത് എന്ന് ബാലചന്ദ്രൻ പറയുവാണ്. അത് കേട്ട് കമല ആകെ ഷോക്കായി ബോധം തന്നെ പോവാണ്. നിങ്ങൾ എന്തു പണിയായി കാണിച്ചത്? കമലയുടെ മോന്റെ കല്യാണം നിങ്ങളാണോ നടത്തി കൊടുക്കേണ്ടത്? അതും ഈ വേലക്കാരി ഒന്നിച്ച്? അവരെ ഒന്നിപ്പിക്കാൻ നിങ്ങൾ ആരാ? അവന്റെ അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കുമ്പോ നിങ്ങൾ എന്തിനാ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നേ എന്ന് ചോദിച്ച് വൈജ ദേഷ്യപ്പെടുവാണ്. അല്ല ആന്റി, അങ്കിളിനെ വഴക്കു പറയണ്ട. ഞാൻ പറഞ്ഞിട്ടാ അങ്കിള് അലീനയുമായിട്ടുള്ള കല്യാണം നടത്തി തന്നത്. അവളല്ലാതെ മറ്റൊരു പെണ്ണിനെയും വിവാഹം ഞാൻ കഴിക്കില്ല. അലീനയ്ക്കും അതുപോലെ തന്നെയാണ്. ഇനി മുതൽ അലീന എന്റെ വീട്ടിലാ താമസിക്കേണ്ടത് എന്ന് മനു മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് വൈജയും ആകെ വല്ലാതായിരിക്കുവാണ്. നിങ്ങളിതൊന്നും കാര്യാക്കണ്ട മക്കളെ, അലീനയും കൂട്ടി നീ അകത്തേക്ക് പോവാൻ നോക്ക്. കുറച്ച് കഴിയുമ്പോ ഇവർ ഈ ബന്ധം അംഗീകരിച്ചോളും എന്ന് ബാലചന്ദ്രൻ പറഞ്ഞത് കേട്ട് അലീനയുടെ കൈ പിടിച്ച് വീട്ടിനകത്തേക്ക് കയറുവാണ് മനു.